ഹായ്, അസ്സലാമു അലൈക്കും. Thaz bush ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവക്കാഡോ കൊണ്ട് ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. വളരെ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. അവക്കാഡോക്ക് പ്രത്യേക ടേസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് വെറുതെ കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. നിങ്ങൾ ആദ്യമായിട്ടായി വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. avocado juice ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു അവക്കാഡോയുടെ പകുതി പീസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലോണം അവക്കാഡോ എടുത്ത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അവക്കാഡോ എടുക്കുമ്പോൾ നല്ല പഴുത്ത അവക്കാഡോ എടുക്കാൻ ശ്രമിക്കുക. നല്ല പഴുത്ത എടുത്ത് അടിച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് ചെറുനാരങ്ങയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ജ്യൂസും കൂടിയും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നാരങ്ങയുടെ ജ്യൂസ് എടുക്കാം. ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ മധുരത്തിനാവശ്യത്തിന് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. എനിക്ക് മധുരം അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ 2 സ്പൂണ് തേനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നിങ്ങളെ മധുരത്തിന് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ല ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ലൊരു ടേസ്റ്റുമാണ്. പാലൊഴിച്ച് അടിക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ചെറുനാരങ്ങ ഒഴിച്ചടിക്കുമ്പോൾ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.